മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നിർത്തിവെച്ചു. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് പ്രകാരം 4 ആഴ്ചത്തേക്ക് ടോൾ പിരിവ് നിർത്തിവച്ചിരിക്കുകയാണ്. കൊടകര ഗാന്ധിനഗർ ഏകലവ്യ കലാകായിക സമിതി സെക്രട്ടറിയും കൊടകര പ്രസ് ക്ലബ് സെക്രട്ടറിയുമായ ടി.ജി. അജോയുടെയും ഏകലവ്യ കലാകായിക സമിതി രക്ഷാധികാരിയും കൊടകര ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയ് നെല്ലിശ്ശേരിയുടെയും നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. മണ്ണുത്തി അങ്കമാലി ദേശീയപാതയിലെ വിവിധയിടങ്ങളിലുള്ള ഗതാഗത തടസ്സവും റോഡിന്റെ ശോചനീയാവസ്ഥയും മറ്റും സൂചിപ്പിച്ചാണ് ഹർജി സമർപ്പിച്ചിരുന്നത്. ഏകലവ്യ കലാകായിക സമിതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് അനൂപ് പി നായർ ആണ് ഹാജരായത്. ഹൈക്കോടതി വിധിയെ ഏകലവ്യ കലാകായിക സമിതി സ്വാഗതം ചെയ്തു. ടോൾ പിരിവ് പൂർണ്ണമായും നിർത്തണമെന്നാണ് ഏകലവ്യ കലാകായിക സമിതി ആവശ്യപ്പെടുന്നത്.
ടോൾ താൽക്കാലികമായി നിർത്തിവെച്ചതിൽ ഹൈക്കോടതി വിധിയെ ഏകലവ്യ കലാകായിക സമിതി സ്വാഗതം ചെയ്യുകയാണ്. എന്നേക്കുമായി ടോൾ നിർത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഈ ആവശ്യത്തിന് കോടതി 4 ആഴ്ചത്തേക്കാണ് ഇപ്പോൾ ടോൾ നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുള്ളത്.
കൊടകര ഏകലവ്യ കലാകായിക സമിതിയുടെ നേതൃത്വത്തിൽ അന്യായമായ ടോൾ പിരിവിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. താൽക്കാലികമായെങ്കിലും ഒരു അനുകൂലമായ വിധി ജനങ്ങൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന് ലഭിച്ചിരിക്കുകയാണ്.
നാഷണൽ ഹൈവേയിലൂടെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് സമയലാഭവും സുരക്ഷിതത്വവും ഉണ്ടാകുമ്പോഴാണ് ടോൾ പ്ലാസയിൽ പൈസ കൊടുക്കാൻ യാത്രക്കാർ തയ്യാറാവുന്നത്. ഇക്കാലത്ത് ഹൈവേയിൽ വർക്ക് നടക്കുന്നതുകൊണ്ടും ടോൾ പ്ലാസയുടെ അധികൃതരുടെ അനാസ്ഥ കൊണ്ടും സമയലാഭവും സുരക്ഷിതത്വവും ലഭിക്കുന്നില്ല യാത്രക്കാർക്ക്.
ഈ കോടതി വിധി താൽക്കാലികമായെങ്കിലും ഏകലവ്യ കലാകായിക സമിതി ഇതിനെ അംഗീകരിക്കുകയാണ്. കാരണം, നിഷേധാത്മകമായ നിലപാടാണ് ടോൾ പ്ലാസ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുള്ളത്.